കണ്ടോ, നമ്മുടെ വീട്ടിലെ ചെരക്കയാണിത്. ദേ അമ്മച്ചിയുടെ ചെരക്കയാണ്.
ഹലോ ഫ്രണ്ട്സ്, Ancy's World ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരി ആൻസി. ഇന്ന് ഞാനൊരു ചെരക്കയുടെ വിശേഷമായിട്ടാട്ടോ വന്നിരിക്കുന്നത്.
നല്ല വലിയ ചെരക്കയാണ്. ഇത് ജാതിമയായിരുന്നു കിടന്നേട്ടോ. ഞാൻ താഴേന്ന് നോക്കിയപ്പോ എനിക്ക് ചെറുതായിട്ടാണ് തോന്നിയത്. ഫോണും ചെരക്കയും കൂടി പൊക്കാൻ പറ്റാത്ത അവസ്ഥയായോ. കണ്ടോ കണ്ടോ, വലിയ ചെരക്കയാണ്. കണ്ടോ, താഴെ വീണിട്ട് ദേ, ഓ എന്റെ പൊന്നെ, ദേ താഴെ വീണിട്ട് പൊട്ടി ചെറുതായിട്ടൊന്ന് ചതഞ്ഞു. ദേ കണ്ടോ, എവിടെ പോയി ചതഞ്ഞത്? ഇതന്നെ പോളു, ഇതിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ. ഓ പോളൂട്ടാ, ഇതിന്റെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
പറയ്.
പോളു കണ്ടോ, പോളു ദേ ആന്റിമാരോടൊരു ഹായ് പറ, പറ, എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേ. ഡിഷും ഡിഷും അല്ല, ഒരു ഹായ് പറ. ആ പോളു ഉണ്ടല്ലോ, ചെരക്ക കണ്ടതിന്റെ സന്തോഷത്തിലാണ് വട്ടം കറങ്ങി നിക്കാണേ. കണ്ടോ, പോളു വീണ്ടും കോടനാട് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭയങ്കര അഹങ്കാരത്തിൽ നിക്കാണ് കേട്ടോ.
എനിക്ക് പറ്റിയ.
കണ്ടോ, പോളുവിനെ വിളിച്ചിട്ട് പോളു മൈൻഡും കൂടി ചെയ്യണില്ല. പോളു വരുന്നതേ ഇല്ല. പോളു, എല്ലാവർക്കും നമ്മുടെ ചെരക്കനൊന്ന് കാണിച്ചു കൊടുക്ക്. ആര് നട്ട ചെരക്കയാ പറ, ആര് നട്ട ചെരക്കയാ? അപ്പൂപ്പ നട്ട ചെരക്കയാ. അപ്പൂപ്പയുടെ അമ്മൂമ്മയുടെ ഉള്ളിക്കാട്ടിക ചെരക്കയാണ്. ദേ കാണിച്ചു തരാം കേട്ടോ. അവനെ വിളിച്ചിട്ട് വരുന്നില്ലേ. ദേ കണ്ടോ, ഇതാണ് ചെരക്ക. നല്ല വലിയ ചെരക്കയാണ്. എനിക്ക് കണ്ടോ, ഇതാണ് നമ്മുടെ ചെരക്ക. ദേ നല്ല വലിയ ചെരക്കയാണ്. ഓ, ഒരു കൈ കൊണ്ട് പിടിക്കാൻ പറ്റണില്ല കേട്ടോ. ഇത് ഏകദേശം ഇത് എന്തോരുണ്ട് ഏട്ടാ?
ഒരു 2.5 കിലോ ഉണ്ടാവും.
ആ, 2.5 കിലോ ഉള്ള ചെരക്കയാണ്. കണ്ടോ, ഇതാണ് ചുരക്ക. താഴെ ജാതി മരുന്ന് ഞാൻ കാണിച്ചു തരാം അമ്മയുടെ ചുരക്ക എവിടെയാന്ന്. ദേ ഇവിടെയാണ് അമ്മച്ചി ചുരക്ക നട്ടിരിക്കുന്നത്. കണ്ടോ അമ്മച്ചി, ഇതിന്റെ കട താഴെയല്ലേ? ആ അതെ, ഇതാണ് കേട്ടോ ചുരക്ക. കണ്ടോ, ചെരക്കയുടെ കട എവിടെയാണ്? ഇവിടെ നിന്ന് ഇങ്ങനെ പറന്ന് ഇങ്ങനെ കയറിയേക്കണേ. ഇത് പയറായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ പയറായിരുന്നു, കുറ്റിപ്പയറ്. നല്ല ഒരുപാട് പയറ് കിട്ടി. ഇത് ഇപ്പൊ വന്നിരിക്കുന്ന അമ്മ ഇപ്പൊ ചെരക്കയാണ് പടർത്തിയിരിക്കണത്. കണ്ടോ, ടെറസിലേക്കും കുറച്ചുണ്ട്. നിങ്ങൾക്ക് കാണാമോ? കണ്ടോ, അവിടേക്കും കുറച്ച് പടർത്തിയിട്ടുണ്ട്. ഇവിടേക്ക് ഉണങ്ങി തുടങ്ങി. ഇവിടെയുണ്ട് ചെരക്ക. കണ്ടോ, ഇതാണ് ചെരക്ക. 7 ദിവസം കൊണ്ട് ചെരക്ക വാർന്ന് വീണ് കഴിഞ്ഞാൽ പാകമാവുന്നാണ് അമ്മച്ചി പറയണേ. കണ്ടോ, ഇവിടെ ഉണ്ട്. ഇതിന്റെ അകത്ത് ഒരെണ്ണമുണ്ടേ, കാണിച്ചു തരാം വേഗം. കണ്ടോ, ദേ ദേ കാണാമോ നിങ്ങൾക്ക് ചെരക്ക? ദേ ഇതാണ് ചെരക്ക. ഇത് ഉണ്ടൻ ചെരക്കയാണ് കേട്ടോ. നീളത്തിലുള്ള ചെരക്കയുണ്ട്, ഉണ്ടൻ ചെരക്കയുണ്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ളത് ഉണ്ടൻ ചെരക്കയാണ്. കണ്ടോ, അവിടെ തന്നെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ കുറേ വാർന്ന് വീണിട്ടുണ്ട്. ഇതാണ് ചെരക്കയുടെ പൂവ്, വെള്ള കളറില്. കണ്ടോ, ഇനി ദേ നേരെ ജാതിമേക്കും വിട്ടിട്ടുണ്ട്. ദേ കണ്ടോ, ജാതി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയത്തില്ല. കണ്ടത് ഇവിടെ ഉണ്ട്. ഒന്ന് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം.
ഈ ജാതിമേത്തെ ചെരക്കയാണ് ഇപ്പൊ രാവിലെ തന്നെ അപ്പച്ചൻ പറിച്ചത്. ഇന്ന് ഞങ്ങൾ ചെരക്കയും ചെമ്മീനാണ് കറി വെക്കാന്ന് വിചാരിച്ചേക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് ചെരക്കയും ചെമ്മീനും വെക്കാനായിട്ട്. അതുപോലെ തന്നെ ചെരക്കയും ഉണക്കമീൻ, അയിലയില്ലേ ഉണക്കയില, ഇതൊക്കെ ഇട്ട് വെക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ചെരക്ക ഒലത്തി തിന്നാനും നല്ലതാണ്. ഈ ചെരക്കയുടെ ഇല ഒലത്തും, മത്ത ഇല തോരൻ വെക്കൂലേ, അതേപോലെ തന്നെയാണ് ഈ ചെരക്കേനെ നമ്മൾ ചെരക്കയുടെ ഇലയും തോരൻ വെക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. കണ്ടോ? അപ്പൊ ഇതാണ് ഇന്നത്തെ കുഞ്ഞു വിശേഷം. പോളു എവിടെ? പോളു ഇവിടെ ഉണ്ട്. പോളു അമ്മൂമ്മ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കാണ്. കണ്ടോ, ചെരക്ക കാണാൻ വേണ്ടിയിട്ട് അമ്മാമ്മ ഒന്ന് അതൊന്ന് നേരെയാക്കി തന്നതാണ്. കണ്ടോ, ഇലയൊന്ന് മാറ്റി തന്നതാണ്. കണ്ടോ? പോളു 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 എന്ത് നോക്കി നിൽക്കുന്നേ? ഇതെന്തെന്നാ ഈ ചെടിയുടെ പേരൊന്ന് പറഞ്ഞു കൊടുത്തേ.
കുഞ്ഞിച്ചെടി.
ആ പോളു ഇപ്പൊ ഉണ്ടല്ലോ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര ഇതായിട്ട് നിൽക്കുക. കളിക്കാനുള്ള ഇത് കാരണം ഭക്ഷണമൊന്നും കഴിക്കാതെ ഇങ്ങനെ നടക്കുക. ഇനി ഞങ്ങൾക്ക് ഒരു ജിമിക്കി കമ്മൽ കാണിച്ചു തരട്ടെ. കണ്ടോ, വേണേ രണ്ടെണ്ണം തരാട്ടോ ജിമിക്കായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. ഇത്രയാണ് അത് വളരത്തുള്ളൂ. കണ്ടോ, ഒരു പ്രത്യേക തരം പാവയ്ക്കയാണ്. കണ്ടോ, ഇതൊരു കുറച്ച് അപ്പച്ച അവിടെ പറിച്ചു വെച്ചിട്ടുണ്ട് കറി വെക്കാനായിട്ട്, ഓല തോരൻ വെക്കാന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതേപോലത്തെ പാവയ്ക്ക ഇതേ കണ്ടോ ഇവിടെയൊക്കെ നിറച്ചത് ഇങ്ങനെ ഇത്ര വലുതാവുള്ളൂ കേട്ടോ. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ പാവയ്ക്കയുടെ ചെയ്തിരുന്നു. പക്ഷെ ആ പാവയ്ക്കൊക്കെ പോയി. ഇപ്പൊ ഇത് വേറെ ടൈപ്പ് പാവയ്ക്കയാണ്. കണ്ടോ, ഇവിടെ അപ്പച്ചൻ ഇവിടെ കറി വെക്കാനായിട്ട് കുറച്ചെടുത്ത്. ഇവിടെ പാവയ്ക്ക ഉണ്ട് കേട്ടോ. അതേ താഴെ ഉണ്ട് പാവയ്ക്ക കറി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, പാവയ്ക്ക ഉള്ള പാവയ്ക്ക പറിച്ച് വെച്ചിട്ടുണ്ട്. ഇതിന്ന് തോരൻ വെക്കാന്ന് വെച്ചിരിക്കണു. അപ്പൊ ഇന്ന് ചെരക്കയും ചെമ്മീനും കറി, പിന്നെ ഈ പാവയ്ക്കയാണ് ഇന്ന് തോരൻ. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷം. ഞങ്ങൾ ഇന്നലെയാണ് വന്നത്. വന്ന് ദേ ഇന്നിപ്പോ ദേ പോളുവാണെങ്കിൽ ഇതേ തുടങ്ങി. രാവിലെ തന്നെ വെള്ളത്തിൽ കളി തുടങ്ങി. ഒരു ടാങ്ക് വെള്ളമാണ് പോളുവിനെ കളിക്കാനായിട്ട് വേണ്ടത്. രാവിലെ തന്നെ മാറ്റിയേക്കുന്ന കേട്ടോ. നിക്കർ ഉടുപ്പ് ഒരു പ്രാവശ്യം മാറ്റി ദേ അടുത്ത് മാറ്റാനുള്ള പരിപാടിക്ക് ഇവിടെ വന്ന് നിൽക്കുകയാണ്. പോളു എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഹായ്, ഇനി പോവാണെന്ന് പറ. ഇനി അടുത്ത വീഡിയോയിൽ കാണാന്ന് പറ. ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട് പറപ്പാ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേന്നൊന്ന് പറഞ്ഞേ. കൈ കൊണ്ട് കാണിക്ക്. സൂപ്പറാന്നാ? എന്ത് സൂപ്പർ? ഓക്കെ ബൈ പറ.
Okay, bye.
Bye. Okay.
നോക്കിക്കേ, രണ്ട് ചുരക്ക നമ്മളിവിടെ പറിച്ചിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ ഇന്നലെ കറി വെച്ചിട്ടോ. ഇത് രണ്ടാമത്തെ ദിവസം നമ്മൾ പറിച്ച് വെച്ചിരിക്കുന്നതാണ്. ചേച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറിച്ചതാണ്. അപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്, ഒരു ചിരക്കയുടെ ഒരു കുഞ്ഞു ടിപ്പും കൂടി എൻ്റെ കൂട്ടുകാർക്കൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് കരുതി.
നമ്മളിങ്ങനെ ചുരക്കയുടെ ഈ ഞെട്ടിങ്ങനെ ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈ churakka ഇങ്ങനെ മൂക്കില്ല. അപ്പോൾ 7 ദിവസമാണ് churakka മൂക്കാനായിട്ട് എടുക്കുന്നത്. 7 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറിച്ചോളണം. പറിച്ചില്ലെങ്കിൽ പിന്നെ churakka മുറ്റിപ്പോവും. അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ കടയിൽ നിന്ന് ഇപ്പോൾ വാങ്ങിച്ചു വന്നാലും ഇങ്ങനെ ചുരക്കയുടെ ഈ മൂടിങ്ങനെ ചെത്തി കളഞ്ഞു കഴിഞ്ഞാൽ churakka പിന്നെ മൂക്കാതെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇരുന്നോളും. കണ്ടോ, ഇതിപ്പോൾ ഒരുമാതിരി മൂത്തിട്ടുണ്ട്. കണ്ടോ, ഇവിടെ വരിപ്പ് വന്നേക്കണ കണ്ടോ. ഇതിപ്പോൾ ഇന്ന് പറിച്ചതാണ്.
കൂട്ടുകാർക്ക് ഞങ്ങളുടെ ഈ ചുരക്കയുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching.